ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് ഒരു moco store event വന്നിട്ടുണ്ട്. സോ ആ ഒരു ഇവൻറ്റ് ഇന്ന് നമ്മൾ മൊത്തം റിവ്യൂ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ സ്പിൻ ചെയ്ത് നോക്കാൻ പോവാണ്. മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഡയമണ്ട് ഞാൻ മാക്സിമം ചിലവാക്കാൻ ശ്രമിക്കത്തില്ല. പക്ഷേ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ കുറച്ച് നാല് പാൻസും അതുപോലെ രണ്ട് കട്ടാനയുടെ സ്കിന്ന്, ഇവിടെ ബാക്ക് പാക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നാല് പാൻറ്റാണ് നമ്മുടെ മെയിൻ റിവാർഡായിട്ട് വരുന്നത്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്ക് കളറാണ്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് എനിക്ക് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് എനിക്ക് ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാൻറ്റ് തന്നെയാണ് കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സാധനം. അല്ലെങ്കിൽ ഈ ഒരു പാൻറ്റ് ബാക്കി എല്ലാ സാധനത്തിൻ്റെ കൂടെയും ചേരാൻ ചാൻസ് ഉണ്ട്. അതായത് ഷർട്ട് ടീഷർട്ടിൻ്റെ കൂടെയൊക്കെ ചേരാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബ്ലൂ കളർ ഉണ്ട്. ആ ഒരു ബ്ലൂ കളർ അത്ര വലിയ ഗുമ്മായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളിതിൽ ഏതെങ്കിലും എടുത്തെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു സാധനം ഞാൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഉത്തരാഖണ്ഡിലോട്ട് വന്നേ ഉള്ളൂ. ആ ഡൽഹിയിൽ ഇതേ സാധനം ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഈ സെയിം പാൻറ്റ് അവിടെ അവൈലബിൾ ആയിരുന്നു. ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ പിക്ക് കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തേനെ. കറക്റ്റായിട്ട് ഈ ഒരു പാൻറ്റ് അവിടെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ സെക്കൻഡറി റിവാർഡായിട്ട് നമ്മളിവിടെ കൊടുത്തേക്കുന്നത് നെയ്ഡും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. സോ നമ്മളിവിടെ നെയ്ഡും ഈ ഒരു പാൻറ്റും സെലക്ട് ചെയ്ത് സ്പിൻ ചെയ്യാൻ പോവാണ്. കിട്ടുമോ ഇല്ലെന്നുള്ളത് ഒരു ഇതുമില്ല. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒമ്പത് പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് സോറി അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടോട്ടൽ ഒരു ആയിരം ഡയമണ്ടിൻ്റെ അകത്ത് ഈ ഒരു സാധനം നമ്മൾ നമുക്ക് കിട്ടുന്നതായിരിക്കും ഈ ഒരു പാൻറ്റ്. ഓക്കെ, പാൻറ്റും ആ ഒരു നെയ്ഡിൻ്റെ സ്കിന്നും കിട്ടും. നമ്മളിവിടെ ഫസ്റ്റ് സ്പിൻ തന്നെ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും മോനെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഒമ്പതിൻ്റെ സ്പിന്നിൽ തന്നെ നമുക്ക് ഈ ഒരു നെയ്ഡിൻ്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. Oh my god, O P or what guys. എന്തായാലും അത്യാവശ്യം നല്ല ലക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഫസ്റ്റ് സ്പിന്നിൽ തന്നെ ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ആ ഒരു പാൻ്റ് ആയിരുന്നെങ്കിൽ വെറുത്തായിരുന്നേനെ, കാരണം ഈ ഒരു പാൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നെയ്ഡ് ഞാൻ വലുതായിട്ട് യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്കൊരു പത്തൊമ്പത് കൂടെ അടിച്ചു നോക്കാം. പത്തൊമ്പത് അടിക്കുന്ന സമയത്ത് ഓഹ് ഗോൾഡ് റോയൽ വൗച്ചറാണ് കിട്ടിയത്. എന്തായാലും ഇനി ഒരു ലക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മളോട് നോക്കുവാണെങ്കിൽ എന്തായാലും നമുക്ക് ക്യാരക്ടേഴ്സ് മാറ്റി നോക്കാം. അതൊരു ലക്കാണ്, അതായത് ഒരു ട്രിക്കാണ്. മോക്കോ സ്റ്റോറിൽ ക്യാരക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളോട് നോക്കുകയാണെങ്കിൽ അടുത്തൊരു അമ്പത്തൊമ്പത് ചെയ്തപ്പോഴത്തേക്കും ആ ഒരു സാധനമാണ് കിട്ടിയത്. ഇനി ഒരു തൊണ്ണൂറ്റൊമ്പത് ചെയ്യണോ ഗൈസ്, ചെയ്യണോ വേണ്ടെന്ന് കൺഫ്യൂഷനാണ്. എന്തായാലും ചെയ്ത് നോക്കാം, കാരണം ലാസ്റ്റ് ചാൻസാണ്. പാൻറ്റ് കിട്ടുവാണെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഈവൻറ്റ് നമ്മളിവിടെ വിടുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു ക്യാരക്ടറോട് ഇട്ട് നോക്കാം. അത്യാവശ്യം ഈ ഒരു സാധനം ട്രിക്ക് യൂസ് ചെയ്താൽ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു നേടിൻ്റെ സ്കിന്ന് കിട്ടിയതുകൊണ്ട് ഭയങ്കരധികം എന്താണ് നഷ്ടം വരാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്കിവിടെ ഒരു ഡയമണ്ട് റോയൽ വൗച്ചറാണ് കിട്ടിയത്, സ്വാഭാവികം, നമുക്കറിയാം. ഇനി നമ്മൾ സ്പിൻ ചെയ്യാൻ പോകുന്നില്ല, കാരണം ഇനിയും വേണം എഴുന്നൂറ് ഡയമണ്ട് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് ഡയമണ്ട് അടുപ്പിച്ച് വേണമെന്ന് തോന്നുന്നു. സോ എന്തായാലും നമ്മൾ ഈ ഒരു സാധനം ഇവിടെ ഉപേക്ഷിക്കുകയാണ്. നമുക്ക് ആ ഒരു നേടിൻ്റെ സ്കിന്ന് എങ്ങനെയാണ് കാണാനുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുമുമ്പ് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് ആരൊക്കെയാണെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര ഡയമണ്ട് ആയി എന്നൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് സ്പിന്നിൽ ഏതാണ് കിട്ടിയെന്നൂടെ കമൻറ്റ് ചെയ്യുക. ഇതാണ് ഈ ഒരു നെയ്ഡിൻ്റെ സ്കിന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നെയ്ഡെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ഗുമ്മായിട്ടുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കുക. എനിക്ക് അത്യാവശ്യം നെയ്ഡിൻ്റെ സ്കിന്ന് അമ്പത്തേഴെണ്ണം കണ്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൂടെ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് നമ്മുടെ ഈവൻറ്റിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന കുറച്ച് ഈവൻസിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോസ് കാര്യങ്ങൾ നമ്മുടെ ചാനലിലോട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye guys, love you all, take care.